നിനക്ക്
അമ്മ, ഞാൻ പലവട്ടം പറഞ്ഞു അതെനിക്ക് പറ്റില്ലെന്ന്. എന്തിനാണ് ഞാൻ മറ്റുള്ളവരുടെ കുട്ടികളായിട്ട് ഞാൻ നടക്കണേ?
എന്തുകൊണ്ട് നിനക്ക് മറ്റുള്ളവരെ കുട്ടികളെ അവളെ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോ ഓർമ്മ ഉണ്ടായിരുന്നില്ലേ?
അമ്മ, ഞാൻ പലവട്ടം ഞാൻ അമ്മേനോട് പറഞ്ഞിട്ടുണ്ട്, ഓൾ എന്റെ തലയിലായതിനു ശേഷമാണ് ഓൾക്ക് വേറെ കുട്ടികളുള്ള കാര്യം ഞാൻ അറിയണം. അതുവരെ എനിക്ക് അറിയില്ലായിരുന്നു ഓള് കല്യാണം കഴിച്ച കുട്ടികളുള്ള കാര്യം.
എന്തോ ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, ഓള്
ഒന്ന് പോടി മുമ്പിന്ന്.
മതി.
ഇല്ല അമ്മേ കുമ്മേന്ന് അറിഞ്ഞിട്ട് നീ എന്തിനാണ് എപ്പോഴും ഇങ്ങനെ എന്റെ മുമ്പിലോട്ട് ഉണ്ടാക്കാൻ വേണ്ടി നടക്കണേ?
നീ എന്തിനാടാ അവളെ നെഞ്ചത്തോട്ട് കയറുന്നത്?
കോപ്പേ. ആ പിന്നെ അല്ലാണ്ട്.
ഏ എടാ,
ആ എന്താണ്?
ഏട്ടൻ എന്നെ വേണ്ട, പിന്നെ എന്തിനാ അമ്മ വെറുതെ കാര്യം പറയുന്നേ?
ആ എന്നാ ഇറങ്ങി പോടി. നീ എന്തിനാണ് ഇങ്ങനെ മുമ്പിൽ നിന്ന്? എന്നോട് ഞാൻ പറഞ്ഞിട്ടില്ല എന്റെ മുമ്പിൽ വരരുതെന്ന്.
പിന്നെ നീ എന്തിനാടാ അവളെ കൊണ്ടുവന്നത്? ഏ ദേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, കണ്ണി കണ്ട പെണ്ണുങ്ങളെ വിളിച്ചു കൊടുത്തിട്ട് വീട്ടിൽ കൊടുത്തിട്ട് അനുഭവിച്ചിട്ടുണ്ടല്ലോ, നീ ആർക്കാരെ വീട്ടിൽ പുറത്താവുക? മോളെടുക്ക്.
ഞാൻ എന്തിനാണ് ഈ വീട്ടിൽ നിന്ന് പുറത്താന്ന്? ഞാൻ എന്തിനാ വീട്ടിൽ? ഇത് എന്റെ വീട് തന്നെയല്ലേ?
ഇത് നിന്റെ വീടല്ല, ഇത് എന്റെ വീടാ.
ആ ആ എനിക്ക് സൗകര്യമില്ല,
ഞാൻ പറഞ്ഞ പോലെ അവിടെ ജീവിച്ചാ മതി. ഏ ആ എന്നാ പുറത്തിറങ്ങി പോണം.
ഞാൻ പോവൂല.
സൗകര്യമില്ലെങ്കിൽ നാണും മാനില്ലാത്ത ഒരു പേപ്പർ മാറ പോലെ പെണ്ണുങ്ങളെ മാറത് നാണണ്ടാ ഒരാണെന്ന് പറയും മീശ വെച്ച് നടക്കാന്.
ആ ആ എനിക്കില്ല.
ഛേ!